നമസ്കാരം. kripasanam എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഇപ്പോൾ ഒട്ടുമിക്ക മലയാളികൾക്കും അറിയാം. അതിൻ്റെ കാരണം സമീപകാലത്തെല്ലാം സമൂഹ മാധ്യമങ്ങൾ വഴി ഏറ്റവും കൂടുതൽ ട്രോളിന് ഇരയാക്കപ്പെട്ട ഒരു സ്ഥാപനമാണ്, അല്ലെങ്കിൽ ഒരു ആരാധനാലയമാണ്, അല്ലെങ്കിൽ ഒരു ധ്യാന കേന്ദ്രമാണ് ആലപ്പുഴ ജില്ലയിലെ കലവൂരിൽ സ്ഥിതി ചെയ്യുന്ന kripasanam. kripasanam വാസ്തവത്തിൽ ആരംഭിച്ചതൊരു സാംസ്കാരിക കേന്ദ്രമായിട്ടാണ്. അതായത് തീരദേശത്തെ തനത് കലകളായിട്ടുള്ള ചവിട്ടുനാടകം, പരിചമുട്ട്, ദേവാസ്തുവിളി തുടങ്ങിയ തനത് കലകളെ പരിപോഷിപ്പിക്കുന്നതിന്, സംരക്ഷിക്കുന്നതിന്, പ്രചരിപ്പിക്കുന്നതിനൊക്കെ ഒരു സാംസ്കാരിക കേന്ദ്രം എന്ന നിലയ്ക്കാണ് 89-90കളിൽ അവിടെ ഒരു സ്ഥാപനം ആരംഭിക്കപ്പെടുന്നത്. പിന്നീട് അതിനോട് ചേർന്നൊരു ധ്യാന കേന്ദ്രം കൂടി സ്ഥാപിക്കപ്പെട്ടു. ആ kripasanam എന്ന ധ്യാന കേന്ദ്രം വളരെ പെട്ടെന്ന് തന്നെ kerala ത്തിലുടനീളമുള്ള ക്രൈസ്തവ വിശ്വാസികൾ, പ്രത്യേകിച്ച് കത്തോലിക്ക വിശ്വാസികൾക്കിടയിൽ വലിയ തോതിലുള്ള സ്വാധീനം നേടി, അല്ലെങ്കിൽ അവരുടെ വിശ്വാസം ആർജിച്ചു. എന്താണ് ഈ കൃപാസനത്തിൻ്റെ പ്രത്യേകത? kerala ത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ധാരാളം ആളുകൾ കൃപാസനത്തിൽ വരികയും അവർ വലിയ സാക്ഷ്യങ്ങളൊക്കെ പറയുന്നത് നമുക്ക് അവരുടെ യൂട്യൂബ് ചാനലും അവരുടെ ഈ kripasanam പത്രം വഴിയും അറിയാൻ സാധിക്കും. അതായത് രോഗശാന്തി, ആഗ്രഹങ്ങൾ നേടി, അല്ലെങ്കിൽ അവരുടെ പ്രാർത്ഥന സഫലമായി എന്നൊക്കെയുള്ള വിവിധങ്ങളായ സാക്ഷ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. സമീപകാലത്താണ് AK ആന്റണിയുടെ ഭാര്യ എലിസബത്ത്, മകൻ അനിൽ ആന്റണി BJPയിൽ ചേരുന്നതിന് മുൻപ് താൻ ഈ കൃപാസനത്തിലെത്തി അവിടെയുള്ള പ്രാർത്ഥനയുടെ ഭാഗമായി എഴുതി ചോദിച്ചു. അപ്പോൾ അത് കുഴപ്പമില്ല എന്നുള്ള മറുപടി കിട്ടി എന്ന നിലയ്ക്കുള്ള അവരുടെ ഒരു സാക്ഷ്യം ഈ യൂട്യൂബ് ചാനലിൽ പ്രത്യക്ഷപ്പെടുന്നത്. അങ്ങനെ പ്രമുഖരായ പലരുടെയും സാക്ഷ്യം, ടെസ്റ്റിമോണിയൽസ് ഒക്കെ നമുക്ക് ഈ യൂട്യൂബ് ചാനൽ വഴി കാണാൻ സാധിക്കും. ചില സിനിമാ താരങ്ങളൊക്കെ അവിടെ വന്ന് ഇവരുടെ സാക്ഷ്യം പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ കൃപാസനത്തെ കേന്ദ്രീകരിച്ച് മറ്റു പല വിവരങ്ങളും വാർത്തകളും മറ്റിങ്ങനെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളും ഒക്കെ പ്രചരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു പത്രം അരച്ച്, ഈ kripasanam പത്രം അരച്ച് അമ്മ മകൾക്ക് കൊടുത്തു എന്ന മട്ടിലുള്ളൊരു വിവരം പ്രചരിച്ചത് നമ്മൾ കണ്ടു. പക്ഷേ അതിൻ്റെ ആധികാരികതയെക്കുറിച്ച് ഇപ്പോഴും നമുക്കറിയില്ല. ഇങ്ങനെ kerala ത്തിലുടനീളം ഉള്ള കത്തോലിക്ക വിശ്വാസികൾ, അതായത് കത്തോലിക്ക വിശ്വാസികൾക്കൊരു പ്രത്യേകതയുണ്ട്. അവർക്ക് മരിയ ഭക്തിക്ക് വലിയ പ്രാധാന്യം കത്തോലിക്കർ കൊടുക്കും. ഇത് ആലപ്പുഴ ലത്തീൻ അതിരൂപതയുടെ നിയന്ത്രണത്തിന് കീഴിലാണ് ഈ kripasanam ശരിക്കും പ്രവർത്തിക്കുന്നത്. VP Joseph വലിയ വീട്ടിലെന്ന വൈദികനാണ്, എന്ന പുരോഹിതനാണ് ഇതിൻ്റെ ഡയറക്ടർ, അല്ലെങ്കിൽ ഇതിൻ്റെ തലവൻ. അദ്ദേഹത്തിൻ്റെ നിയന്ത്രണത്തിലാണ് ഇതൊക്കെ നടക്കുക. അവിടെ മാതാവിനുമായിട്ട് ഉടമ്പടി ഉണ്ടാക്കുക, ഉടമ്പടി പ്രാർത്ഥനയാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതുവരെ ഈ സ്ഥലത്ത് ഞാൻ പോയിട്ടില്ല. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, കഴിഞ്ഞ ദിവസം ഇവർ ഒരു ജപമാല റാലി കൃപാസനത്തിൻ്റെ പരിസരത്ത് നിന്ന് നേരെ അർത്തുങ്കൽ ബസിലിക്കയിലേക്കാണ് ഈ ജപമാല റാലി. അത് മിക്കവാറും തുടർച്ചയായി നടത്തുന്ന ഒന്നാണ് എന്ന് മനസ്സിലാക്കുന്നു. ഇതിൻ്റെ സംഘാടകർ 4 ലക്ഷം പേർ അണിനിരക്കുന്നു എന്നൊക്കെ അവകാശപ്പെട്ടു എങ്കിൽ പോലും അത്രയൊന്നും ഒരുപക്ഷെ ഉണ്ടാവാൻ സാധ്യതയില്ല. പക്ഷേ ഞാൻ ഇതിൻ്റെ ദൃശ്യങ്ങളും അതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ വിശദമായി പരിശോധിക്കുകയായിരുന്നു. അപ്പോൾ ഒരു കാര്യം തിരിച്ചറിയാൻ കഴിഞ്ഞത്, ഏതാണ്ട് ഒരു 2 ലക്ഷത്തോളം ആളുകൾ ഇവർ പറയും വിധം തന്നെ വിവിധ സമയങ്ങളിലായി ഈ ആലപ്പുഴയുടെ ഒരു ഭാഗത്ത് നിന്ന്, അതായത് കൃപാസനത്തിനോട് ചേർന്നുള്ള ഒരു പള്ളിയിൽ നിന്നോ മറ്റോ ആണ് ഇത് പുറപ്പെട്ടത്, നേരെ അർത്തുങ്കൽ ബസിലിക്കയിലേക്ക് എത്തുന്നു. തീരദേശത്തുകൂടി ആണ് ഇതിങ്ങനെ പുറപ്പെട്ട് എത്തിയത്. ആ കടലോരത്തുകൂടി സഞ്ചരിച്ച് ആളുകൾ എത്തുന്നു. kerala ത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പതിനായിരങ്ങൾ ഒഴുകിയെത്തി ഈ കൃപാസനത്തിലെ ജപമാല റാലിയുടെ ഭാഗമാകുന്നു. അതായത് ഈ ട്രോളുകളും വിമർശനങ്ങളും പരിഹാസവുമൊക്കെ ഒരു വശത്ത് സജീവമായി പുരോഗമിക്കുമ്പോഴും ഈ ഉടമ്പടി പ്രാർത്ഥനയും ഒരു പ്രത്യേക മാതാവിൻ്റെ രൂപവും സംബന്ധിച്ചൊക്കെ കത്തോലിക്കർക്കിടയിൽ തന്നെ വിഭിന്നമായ അഭിപ്രായങ്ങൾ ഉണ്ടായിരിക്കുകയും, അത് പൊതുവെ ഔദ്യോഗിക സ്വഭാവത്തിലല്ല ഞാൻ പറയുന്നത്, അങ്ങനെ ഉണ്ടായിരിക്കുകയും അവിടെ കൂടുതലായി അവിടെ നടക്കുന്ന പ്രാർത്ഥനകളുടെ ഔദ്യോഗിക സ്വഭാവം സംബന്ധിച്ച് വ്യത്യസ്താഭിപ്രായമുണ്ട് എന്ന് പലരും പരോക്ഷമായും രഹസ്യമായൊക്കെ പറയാൻ ശ്രമിക്കുമ്പോഴും അവിടെ വരുന്ന ആളുകളുടെ എണ്ണം ഇങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ചു വരികയാണ്. കാസർഗോഡ് നിന്ന് കണ്ണൂരിൻ്റെയൊക്കെ മലയോര പ്രദേശത്ത് നിന്ന് സ്പെഷ്യൽ ബസ്സുകൾ അങ്ങോട്ടേക്ക് പോകുന്നു. അവിടെ ആളുകൾ ചെന്നിറങ്ങുന്നു, അവിടുത്തെ പ്രാർത്ഥനയിൽ പങ്കാളികളാകുന്നു, ഈ ഉടമ്പടി പ്രാർത്ഥനയോ അതിൻ്റെയൊക്കെ ഭാഗമാകുന്നു. ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്ന ഒരു വലിയ അത്ഭുതം എനിക്ക് തോന്നി. പലപ്പോഴും ചില ആളുകൾ പറയാൻ ശ്രമിക്കുന്ന ഒരു കാര്യം, അന്ധവിശ്വാസത്തിന് വലിയ പ്രചാരം ഈ കാലത്തും കിട്ടാറുണ്ടല്ലോ, അങ്ങനെ കണ്ടാൽ മതി. പക്ഷെ പൊതുവിൽ നമ്മൾ ഇതിനെ കാണേണ്ടത്, കാരണം ക്രൈസ്തവർക്കിടയിൽ അല്ലെങ്കിൽ കത്തോലിക്കർക്കൊക്കെ ഇടയിൽ മറ്റു പല ധ്യാന കേന്ദ്രങ്ങൾക്കും വലിയ സ്വാധീനം മുൻകാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതില്ല. ഇപ്പോൾ ഈ കൃപാസനത്തെ കേന്ദ്രീകരിച്ച് പക്ഷേ വലിയ തോതിൽ ആളുകൾ അങ്ങോട്ടേക്ക് എത്തുന്നു. അവിടെ ഒരു തട്ടിപ്പും നടക്കുന്നില്ല, അവിടെ ഒരു അന്ധവിശ്വാസ പ്രചരണവുമില്ല എന്നാണ് ഇതിനെ കേന്ദ്രീകരിച്ച് നിൽക്കുന്ന ആളുകളൊക്കെ പറയാൻ ശ്രമിക്കുന്നത്. അത് ഇത്ര വലിയ വിമർശനം, ഇത്ര വലിയ ട്രോളുകൾ, ഇത്ര വലിയ പരിഹാസങ്ങൾ ഒക്കെ ഈ kripasanam നേരിടുമ്പോഴും അങ്ങോട്ടേക്ക് വരുന്ന ആളുകളുടെ എണ്ണം ഓരോ ദിവസവും വർദ്ധിക്കുന്നു എന്ന് മാത്രമല്ല, ആലപ്പുഴയിൽ നിന്നോ മധ്യ കേരളത്തിൽ നിന്നോ മാത്രമല്ല, തിരുവനന്തപുരം നിന്നായിക്കോട്ടെ, തെക്കൻ ഭാഗത്ത് നിന്ന്, കാസർഗോഡ് നിന്നായിക്കോട്ടെ, ഈ ഇടങ്ങളിൽ നിന്നെല്ലാം വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ആളുകളുടെ ഒഴുക്കുണ്ടാകുന്നു. 2 ലക്ഷം പേരെയൊക്കെ, 2 ലക്ഷം പേർ എന്ന് ഞാൻ ഈ ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്ന് ഏറെക്കുറെ ആ ഒരു അവകാശവാദം ശരിയാകാൻ തന്നെയാണ് സാധ്യത. അത്രയും ആളുകൾ ഈ കൃപാസനത്തിൽ വരുന്നു, പ്രാർത്ഥിക്കുന്നു, വിശ്വസിക്കുന്നു. അതിൻ്റെ ലോജിക്ക് എന്തുമാകട്ടെ, അതിൻ്റെ ഓരോ ദിവസവും ഇവരുടെ ഈ സ്വീകാര്യത വർദ്ധിച്ചു വരുന്നു. ആളുകൾ ഇതിനെ പരിഹസിക്കുന്നു എന്നതൊരു വസ്തുതയാണെങ്കിലും വലിയ സ്വീകാര്യത ഇത് ആളുകൾക്കിടയിൽ കൃപാസനത്തിന് സൃഷ്ടിക്കാൻ കഴിഞ്ഞു എന്നതാണ് അതിൻ്റെ ഒരു മോഡൽ. ഞാൻ ശരിക്കും ഇതിനെക്കുറിച്ച് ഈ സ്ഥലത്ത് പോയി കണ്ട് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടില്ല. പക്ഷേ ഇതിനെക്കുറിച്ച് വ്യാപകമായി പരിശോധിക്കുകയും അവിടുന്ന് അവരുടെ സ്പീച്ചുകൾ, അവരുടെ പ്രസംഗങ്ങൾ, അവരെ അപ്ലോഡ് ചെയ്യുന്ന കണ്ടൻറ്റുകൾ, അവരുടെ പത്രത്തിൽ വരുന്ന കണ്ടൻറ്റുകളൊക്കെ സൂക്ഷ്മമായി പരിശോധിച്ചു. വളരെ കൗതുകകരമായ ഒരുപാട് കാര്യങ്ങൾ ഈ കൃപാസനത്തിൻ്റെ ഭാഗമായി ഉണ്ട്. അത് നമുക്കൊരു ഇത്തരം ധ്യാന കേന്ദ്രങ്ങളുടെയോ അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തനം സംബന്ധിച്ചൊക്കെ മനസ്സിലാക്കാനും ഉപകരിക്കും. കാരണം സമൂഹത്തെക്കുറിച്ച് പഠിക്കുന്ന ഘട്ടങ്ങളിൽ ഇത് വളരെ പ്രധാനമാണ്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, വലിയ സ്വീകാര്യത അതിന് വരുന്നുണ്ട്, വർദ്ധിച്ചു വരികയും ആളുകളുടെ പിന്തുണ കൃപാസനത്തിന് കൂടുകയുമാണ് ചെയ്യുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വലിയ പങ്കാളിത്തം ഉണ്ടാകുന്നു, കൂടുതൽ പേർ വരുന്നു, കൂടുതൽ പേരുടെ പിന്തുണ ലഭ്യമാകുന്നു. അങ്ങനെ വൈദികരുൾപ്പെടെ വൈദികർക്കിടയിൽ പോലും ഇതിൻ്റെ ഇടയിലുള്ള സ്വീകാര്യത വർദ്ധിക്കുന്നു. അവരൊക്കെ ഇത്തരം ജപമാല റാലികളുടെ ഭാഗമായി ലക്ഷങ്ങൾ അണിനിരക്കുന്ന ജപമാല റാലിയായി അത് അവർക്ക് നടത്താൻ കഴിയുന്നു. അത്രയും ആളുകളെ ഫോളോവേഴ്സാക്കാൻ, അവിടെ എത്തിക്കാൻ ഈ പ്രസ്ഥാനത്തിന് കഴിയുന്നുണ്ട് എന്നതൊരു വസ്തുതയാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്നത് സംബന്ധിച്ച് വ്യത്യസ്ത വിശകലനങ്ങളും അഭിപ്രായങ്ങളും ആളുകൾക്കുണ്ടാകാം. പക്ഷേ നാൾക്കുനാൾ കൃപാസനത്തിലേക്കുള്ള ആളുകളുടെ ഒഴുക്ക് ദിനം പ്രതി ഇരട്ടിയാകുന്നു, അല്ലെങ്കിൽ റോക്കറ്റ് പോലെ കുതിച്ചുയരുന്നു എന്നൊരു സാഹചര്യമുണ്ട് എന്നതാണ് അതിൻ്റെ ഒരു വസ്തുത. അത് കണ്ടപ്പോൾ അത് വളരെ കൗതുകകരമായ ഒന്നായി തോന്നി. ഏതായാലും ഈ വിഷയത്തെക്കുറിച്ച് തുടർന്നും കൂടുതൽ കാര്യങ്ങൾ പറയാം എന്ന് കരുതുകയാണ്. ഇത് എന്തുകൊണ്ടാണ് എന്നതിനെക്കുറിച്ച് അതിൻ്റെ ന്യായാന്യായങ്ങൾ ഇവിടെ പരാമർശ വിധേയമാക്കുന്നില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, വലിയ സ്വീകാര്യത kerala ത്തിലെ കത്തോലിക്കർക്കിടയിൽ കൃപാസനത്തിനുണ്ട്. അത് നാൾക്കുനാൾ വർദ്ധിക്കുന്നുണ്ട്. അതേസമയം വിമർശകരും വളരെ ശക്തമായി തന്നെ ഉണ്ട്. എങ്കിലും ഈ സ്വീകാര്യതയുടെ അളവ് നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ അത് അത്ഭുതാവഹമാണ് എന്ന് പറയാതെ തരമില്ല. വീണ്ടും കാണാം.